മോദി പറയുന്ന ആയിരം വർഷത്തെ പ്ലാൻ ജനാധിപത്യത്തെ ഇല്ലാതാക്കാനുള്ള പ്ലാനാണെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. മതേതരത്വത്തെ സംരക്ഷിക്കാനുള്ള തെരഞ്ഞെടുപ്പാണിതെന്നും മന്ത്രി പറഞ്ഞു. എൽ ഡി എഫ് ഓങ്ങല്ലൂർ പഞ്ചായത്ത് റാലിയും പൊതുയോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
എല്ലാ തെരഞ്ഞെടുപ്പിലും വോട്ടർമാർക്ക് തെരഞ്ഞെടുക്കേണ്ടിയിരുന്നത് ഏത് ഗവൺമെന്റ് വേണമെന്നതാണ്. എന്നാൽ ഇന്ത്യയുടെ മുക്കാൽ നൂറ്റാണ്ടിന്റെ ചരിത്രത്തിൽ ഇതാദ്യമായി ഏത് ഇന്ത്യ വേണം എന്നിപ്പോൾ തെരഞ്ഞെടുക്കേണ്ടി വന്നിരിക്കുകയാണ്. സ്വാതന്ത്ര്യാനന്തരം നിലവിൽ വന്ന, നമ്മളെല്ലാം ജനിച്ചു വളർന്ന ജനാധിപത്യ ഇന്ത്യ, മതനിരപേക്ഷ ഇന്ത്യ നിലനിൽപ്പിന്റെ വെല്ലുവിളിയെ നേരിടുന്ന ഒരാപൽഘട്ടത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജൂൺ നാലിന് ശേഷം ഇതേ ഇന്ത്യ, ഇതുവരെയുണ്ടായിരുന്ന ഇന്ത്യ ഉണ്ടാകുമോ എന്നതാണ് ചോദ്യം. തുടർന്നും ഇതുവരെ നമ്മളെല്ലാം ജീവിച്ച ഇന്ത്യ ഉണ്ടാകണമെങ്കിൽ ബി ജെ പിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന് പുറത്തു പോയേ പറ്റൂ.
യോഗത്തിൽ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. N P Vinayakumar, C Achuthan, A M Narayanan master, P V Ratheesh, T V Girish, മറ്റു ഘടകകക്ഷി നേതാക്കൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. യോഗത്തോടനുബന്ധിച്ച് നടന്ന റാലി ആവേശമായി. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ റാലി പോക്കുപ്പടിയിൽ നിന്നും ആരംഭിച്ച് ഓങ്ങല്ലൂർ സെന്ററിൽ സമാപിച്ചു.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.